രാജ്യത്തെ സ്വന്തം പൗരന്മാർക്ക് നേരെ തോക്കുകൾ പ്രയോഗിച്ച് പാകിസ്ഥാൻ സൈന്യം. ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ പാകിസ്ഥാൻ സുരക്ഷാ സേന തങ്ങളുടെ വീടുകളും പള്ളികളും ലക്ഷ്യമിട്ടുവെന്നാരോപിച്ചാണ് ബജൌറിലെ കാർ തെഹ്സിലെ നിരവധി ഗ്രാമങ്ങളിൽ നിന്നുള്ള നാട്ടുകാർ തെരുവിലിറങ്ങിയത്. ബജൌർ പെഷവാർ ഹൈവേയിലെ കോസർ പ്രദേശത്താണ് വലിയ പ്രകടനം നടന്നത്. ലാരാബന്ദ, ഷാഗി, കോസർ, ജനത് ഷാ, ഗാലോ, ഖാസ്, ഗൂറോ പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇതിൽ പങ്കെടുത്തുവെന്നാണ് ഡോൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള പ്രസിദ്ധീകരണത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ബജൌർ അമാൻ ജിർഗയുടെ തലവൻ സാഹിബ് സാദ ഹാരൂൺ റാഷിദിന്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾക്കൊപ്പം പ്രതിഷേധക്കാർ മണിക്കൂറോളം പ്രധാന പാത ഉപരോധിച്ചു. എല്ലാ വാഹന ഗതാഗതവും നിർത്തിവെച്ചിരുന്നു. ബുധനാഴ്ച രാത്രി കൊസാറിലെയും സമീപ പ്രദേശങ്ങളിലെയും സാധാരണക്കാരുടെ വീടുകളിലും പള്ളികളിലും സുരക്ഷാ സേന കനത്ത ആയുധങ്ങൾ പ്രയോഗിച്ചതായും ഇത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചതായും കുടുംബങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവരെ അപകടത്തിലാക്കിയതായും പ്രകടനക്കാർ ആരോപിക്കുന്നുണ്ട്. PTIയുടെ ഖലീലുർ റഹ്മാൻ, ANPയുടെ ഷാ നസീർ ഖാൻ, സയ്യിദ് സാദിഖ് അക്ബർ ഖാൻ തുടങ്ങിയ നേതാക്കൾ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആരോപണ വിധേയമായ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്തു. സർക്കാരും സൈന്യവും സിവിലിയന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കണമെന്ന് പ്രസംഗകർ ആവശ്യപ്പെട്ടു. പ്രാദേശിക ജനതയ്ക്കെതിരായ ഇത്തരം ആക്രമണാത്മക നടപടികൾ പൊതുജന വിശ്വാസം നഷ്ടപ്പെടുത്തുകയും മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുമെന്നും അവർ വ്യക്തമാക്കി. തുടർച്ചയായി നടക്കുന്ന അശാന്തി ബജൌറിലുടനീളമുള്ള ദൈനംദിന ജീവിതത്തെയും ഉപജീവന മാർഗത്തെയും എങ്ങനെ സാരമായി ബാധിച്ചുവെന്നും ഡോൺ ഉദ്ധരിച്ചതുപോലെ പുതിയ ആക്രമണങ്ങളെക്കുറിച്ചുള്ള നിരന്തരമായ ഭയത്തിലാണ് താമസക്കാർ ജീവിക്കുന്നതെന്നും അവർ എടുത്തു കാണിക്കുകയും ചെയ്തു. ഭാവിയിലെ പ്രവർത്തനങ്ങളിൽ സാധാരണക്കാരെ ലക്ഷ്യം വെക്കില്ലെന്ന് അധികാരികൾ ഉറപ്പു നൽകിയതായി ഡെപ്യൂട്ടി കമ്മീഷണർ ബജൌർ അമൻ ജിർഗയെ അറിയിച്ചതിനെ തുടർന്നാണ് മണിക്കൂറുകൾ നീണ്ട ഉപരോധം അവസാനിച്ചത്. എന്നിരുന്നാലും പ്രാദേശിക ജനത സംശയത്തോടെയാണ് തുടരുന്നത്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മറവിൽ പാകിസ്ഥാൻ സൈന്യം വിവേചനരഹിതമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് പലരും ആരോപിക്കുന്നു. ഇത് ഡോൺ റിപ്പോർട്ട് ചെയ്തതുപോലെ ഗോത്രമേഖലയിലെ ഇതിനകം ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ അകറ്റുന്ന ഒരു തന്ത്രമാണ്. അതേസമയം സ്വന്തം രാജ്യത്തിനകത്തെ ജനങ്ങളെ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ അടിച്ചമർത്താനാണ് ഷെരീഫ് ഭരണകൂടം നീക്കങ്ങൾ നടത്തുന്നതെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഭരണഘടനയിലെ ഭേദഗതി അതിനൊരു ഉദാഹരണമാണ്. ഇനിയും ഈ സ്ഥിതി തുടർന്നാൽ പാകിസ്ഥാൻ ഷെരീഫിന്റെ ഭരണത്തിന് കീഴിൽ അധപ്പതിക്കുമെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. News desk Karma News.